പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ലോകത്ത് അവന് നൽകിയ മൂല്യവത്തായ വിലമതിക്കാനാകാത്ത ഒരു സൗഭാഗ്യമാണ് അവൻ്റെ ഭാര്യ എന്നുള്ളത്. ആ ഭാര്യയിലൂടെയാണ് മുറിച്ചു മാറ്റാനാകാത്ത ഒരുപാട് ബന്ധങ്ങൾ, സുദൃഢമായ കുടുംബ ബന്ധങ്ങൾ അള്ളാഹു തആല ആ മനുഷ്യന് നൽകിയത്. നാം എപ്പോഴും ചിന്തിക്കണം, നമ്മളെക്കാളും യോഗ്യതയുള്ള, സൗന്ദര്യമുള്ള, സമ്പത്തുള്ള, ആരോഗ്യമുള്ള, പഠിത്തമുള്ള, സ്വഭാവ ഗുണങ്ങളുള്ള എത്രയോ ചെറുപ്പക്കാർ ഇന്നും വിവാഹം കഴിക്കാതെ നിൽക്കുമ്പോൾ അള്ളാഹു താല നമുക്കൊരു ഭാര്യയെ തന്നു, മക്കളെ തന്നു. അപ്പൊ അള്ളാഹു താല നമുക്ക് തന്ന വലിയ നിഅമത്താണ്, അള്ളാഹുവിന്റെ റഹ്മത്താണ്, കാരുണ്യമാണ്. നല്ല ഭർത്താവാകാൻ വേണ്ടി ശ്രദ്ധിക്കുന്ന, ഉദ്ദേശിക്കുന്നതായ ഒരു മനുഷ്യൻ അവന്റെ കുടുംബ ജീവിതത്തിൽ വെച്ചു പുലർത്തേണ്ട കുറെ മര്യാദകളുണ്ട്. പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും തന്റെ സഹധർമ്മിണിയുമായിട്ട് പരുഷമായ രൂപത്തിൽ പെരുമാറാൻ പാടില്ല. വളരെ കാരുണ്യത്തോടു കൂടിയിട്ട് വേണം അവരുമായിട്ടുള്ള നമ്മുടെ സംഭാഷണങ്ങളും സംസാരങ്ങളും നാം ക്രമീകരിക്കേണ്ടത്. നമുക്ക് മക്കളൊക്കെ ആകുമ്പോൾ നമ്മുടെ മക്കളെ നോക്കേണ്ട ജോലി പൂർണ്ണമായിട്ടും നമ്മുടെ ഭാര്യമാർക്കാണെന്നുള്ള തെറ്റായ തെറ്റിദ്ധാരണ പുരുഷന്മാർക്കുണ്ടെങ്കിൽ അത് മാറ്റണം. മറിച്ച് അവരതിൽ നാം സഹായിക്കണം. നല്ല വാക്കുകൾ പറഞ്ഞുകൊണ്ട് നാം നമ്മുടെ ഭാര്യമാരെ പുകഴ്ത്തണം. അവർക്ക് ഹാപ്പിനെസ് ആകുന്ന വർത്തമാനങ്ങൾ പറയണം. അവർക്ക് നാം നമ്മുടേതായ കൈകൾ കൊണ്ട് ആഹാരം അവരെ ഊട്ടണം. അവർക്കുള്ള വസ്ത്രങ്ങൾ നാം അലക്കി കൊടുക്കണം. നാം നമ്മുടെ ഭാര്യമാരുമായിട്ട് ഒന്നിച്ചിരുന്ന് ആഹാരം കഴിക്കണം. നാം വളരെയധികം ഇഷ്ടപ്പെടുന്ന ഈ ചെറുപ്പക്കാരായിട്ടുള്ള ചെക്കന്മാരെ കൂട്ടുകാരുമായിട്ട് ഒന്നിച്ച് ആഹാരം കഴിക്കാൻ റെസ്റ്റോറൻറ്റുകളിലും ഹോട്ടലുകളിലും ഒക്കെ പോയി വലിയ ഇൻട്രസ്റ്റാണ്. നാം വിവാഹം കഴിച്ച എൻ്റെ സഹോദരന്മാരായിട്ടുള്ള പുരുഷന്മാരായിട്ടുള്ള പിതാക്കന്മാരായിട്ടുള്ള ഉപ്പമാരായിട്ടുള്ളവരോട് ചോദിക്കട്ടെ, നാം നമ്മുടെ ഭാര്യമാരോട് ഒന്നിച്ച്, വേറെ ആരും വേണ്ട, നമ്മുടെ ഭാര്യയോടൊന്നിച്ച് നാം ആഹാരം കഴിച്ചിട്ട് എത്ര നാളായി? എത്ര നാളായി? നാം നല്ലൊരു ഭർത്താവാണെങ്കിൽ നമ്മുടെ ഭാര്യയോടൊന്നിച്ച് രണ്ടുപേരും കൂടി, മക്കളുണ്ടെങ്കിൽ മക്കളെ കുട്ടിക്കോ, ഒന്നിച്ചിരുന്ന് വേണം നാം ആഹാരം കഴിക്കാൻ. ഈ യാത്രയിലാണ്, അടുത്തില്ല, വീടിനടുത്തില്ല, എത്തത്തില്ല എങ്കിൽ ആ കാര്യം നാം നമ്മുടെ ഭാര്യമാരെ വിളിച്ചറിയിക്കണം നിർബന്ധമായിട്ട്. അവർ നമുക്ക് വേണ്ടി ആഹാരം ഒരുക്കി ഉറങ്ങാതെ ഉറക്കമുളച്ച് കാത്തിരിക്കും. നാം നമ്മുടെ കൂട്ടുകാരുമായിട്ട് പുറത്തു പോവുകയാണെങ്കിൽ, അല്ല മറ്റേന്തെങ്കിലും ജോലി തിരക്കുകളുമായിട്ട് എത്താൻ സാധിക്കില്ല എങ്കിൽ ആ വിവരങ്ങളൊക്കെ കൃത്യമായി കൊണ്ട് നാം നമ്മുടെ ഭാര്യമാരെ വിളിച്ചറിയിക്കേണ്ട ബാധ്യത പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. കൃത്യമായി കൊണ്ട് അവരെ ആ കാര്യങ്ങളെ നാം കൺഫേം ആക്കണം, അവരെ അറിയിക്കണം. നമ്മുടെ കുടുംബ ജീവിതത്തിൽ നമുക്ക് ഒരുപാട് സ്വകാര്യതകൾ, സിറുകൾ ഉണ്ടാകും. ആ സ്വകാര്യതകൾ നമ്മുടേതുണ്ടാകും, നമ്മുടെ ഭാര്യമാരുടേതുണ്ടാകും. അത് സ്വകാര്യത സ്വകാര്യതകളായി തന്നെ നിലനിൽക്കണം. അത് നാം നമ്മുടെ എത്ര വലിയ ഇൻറ്റിമേറ്റ് ഫ്രണ്ടെന്ന് പറഞ്ഞാലും ബെസ്റ്റി എന്ന് പറഞ്ഞാലും നാം അവരുമായിട്ടൊന്നും ഒരിക്കലും ഷെയർ ചെയ്യരുത്. ബഹുമാനപ്പെട്ട ഗസാലി ഇമാം പറയുന്നുണ്ട്, ത്വഹാറത്ത്, ശുദ്ധി എന്ന ബാബിൻ്റെ അർത്ഥം ബഹുമാനപ്പെട്ടവർ പറയുന്നതായ കൂട്ടത്തിൽ ത്വഹാറത്തിന് പറഞ്ഞൊരു അർത്ഥം തത്ഹീറു സിരി അമ്മാ സിവല്ല, നമ്മുടേതായ രഹസ്യങ്ങളെ നാം അള്ളാഹുവിനോട് മാത്രം ഷെയർ ചെയ്യുക. മറ്റേ നമ്മുടെ കുടുംബജീവിതത്തിൽ നമുക്ക് കുറേ രഹസ്യങ്ങളുണ്ടാകും. അതൊക്കെ നാം എന്ത് ചെയ്യണം? മറ്റുള്ളവരോട് ഒരു കാരണവശാലും പറയാൻ പാടുള്ളതല്ല. അതുപോലെ തന്നെ നാം നമ്മുടെ ഭാര്യമാരെ അള്ളാഹുവിനോട് കൂടുതൽ അടുക്കാൻ വേണ്ടി അവരെ പ്രോത്സാഹിപ്പിക്കുക. പാശ്ചാത്യ രീതിയിലേക്ക്, പാശ്ചാത്യ സംസ്കാരത്തിലേക്ക്, അല്ലെങ്കിൽ ഇസ്ലാമികേതര ശൈലിയിലേക്ക്, ജീവിത ചുറ്റുപാടുകളിലേക്കൊന്നും നാം നമ്മുടെ ഭാര്യമാരെ പ്രൊമോട്ട് ചെയ്യാൻ പാടില്ല. ഭാര്യമാരെ കൊണ്ട് ചില ചിത്രം കാണാൻ പോവുക, അല്ലെങ്കിൽ ഇസ്ലാം വിരുദ്ധമാക്കിയിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടി പ്രോത്സാഹിപ്പിക്കുക, മദ്യം കഴിപ്പിക്കാൻ വേണ്ടി പ്രോത്സാഹിപ്പിക്കുക, അങ്ങനെ നികൃഷ്ടമായ, മ്ലേച്ഛകരമായ, മോശപ്പെട്ട ഇസ്ലാം വിലക്കിയ കാര്യങ്ങളെ ഭാര്യമാരെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നതായ പുരുഷന്മാർ അവൻ യഥാർത്ഥത്തിൽ ഒരു നല്ല കുടുംബനാഥനല്ല, മനുഷ്യനുമല്ല. അത്തരത്തിലുള്ള ദുർഗുണങ്ങളൊന്നും ഭാര്യമാരെ പഠിപ്പിക്കാനോ ഭാര്യമാരെ നിർബന്ധിക്കാനോ ഭാര്യമാരെ കൊണ്ട് ചെയ്യിപ്പിക്കാനോ നല്ലൊരു ഭർത്താവ് തയ്യാറാകാൻ പാടില്ല. എങ്ങനെയാണോ നാം ഒരു ചെടി നട്ടി നട്ടു വളർത്തി പരിപാലിച്ച് അതിനെ വളർത്തിക്കൊണ്ടുവരുന്നത്, അതുപോലെ നാം നമ്മുടെ ഹൃദയത്തിൻ്റെതായ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗത്ത് നാം നമ്മുടെ ഭാര്യമാരെ നട്ട് അവിടെ വളർത്തി നമ്മുടെ ഹൃദയത്തിൽ തന്നെ പ്രതിഷ്ഠിപ്പിക്കുക. നമ്മുടെ സ്നേഹം കൊണ്ട്, സ്നേഹത്തോടെ കൂടി നാം നട്ട് വളർത്തുക നമ്മുടെ ഹൃദയത്തിൽ. നമ്മുടെ ഭാര്യയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചു പോയാൽ അത് നമുക്ക് സംഭവിച്ചതുപോലെ, അവളുടെ കൈ മുറിഞ്ഞ എൻ്റെ കൈ മുറിഞ്ഞതുപോലെ, അവളുടെ കാലം ഇടറിയ നമ്മുടെ കാലിടറിയതുപോലെ, അവളുടെ കണ്ണെന്ന് നിറഞ്ഞ നമ്മുടെ നയനങ്ങൾ നിറഞ്ഞൊഴുകുന്നത് പോലെ ആ ഒരു സ്നേഹം നമ്മളിൽ ഉണ്ടാക്കിയെടുക്കുക. നമ്മുടെ ഭാര്യമാർക്ക് ചാഞ്ഞു കിടക്കാനുള്ളൊരു തണൽ മരമായി, തണൽ വൃക്ഷമായി, പടവൃക്ഷമായിട്ട് എപ്പോഴും നാം മാറുക. അവരെ നാം നമ്മുടേതായ സ്നേഹത്തോടെ നമ്മുടെ മാറോടണയ്ക്കുക. അവരുടെ പരിഭവങ്ങളിലും പരാധീനതകളിലും പ്രയാസങ്ങളിലും നാം പങ്കാവുക. നാം എന്തൊക്കെ കാര്യങ്ങൾ അവർക്ക് വേണ്ടി ചെയ്യുന്നു അതെല്ലാം നല്ല നീയത്തോടു കൂടി സതുദ്യത്തോ സതുദ്ദേശത്തോടു കൂടിയിട്ട് നാം അവർക്ക് വേണ്ടി പ്രവർത്തിക്കുക, പ്രയത്നിക്കുക. അള്ളാഹു തആല നമ്മുടെ കുടുംബ ജീവിതങ്ങളൊക്കെ ഭദ്രതയിലാക്കി തരട്ടെ. എല്ലാവിധ അനുഗ്രഹങ്ങളും നമ്മുടെ ജീവിതങ്ങൾ നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ ഭാര്യമാർക്ക് അള്ളാഹു തആല എല്ലാവിധ സലാമത്തും രക്ഷയും അള്ളാഹുവിൻ്റെ സംരക്ഷണവും ഹിഫ്ളും നംനും നസ്റും നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഭാര്യമാർക്ക് നല്ല ജീവിത സാഹചര്യങ്ങൾ, ചുറ്റുപാടുകൾ ഉണ്ടാക്കി കൊടുക്കുക. അതിനു വേണ്ടിയിട്ട് നാം ഹലാലായ വരുമാന മാർഗങ്ങൾ നാം കണ്ടെത്തുക. ഹലാലായ തൊഴിലുകൾ ചെയ്ത് സമ്പാദനം, ഹലാലായ വരുമാനം ഉണ്ടാക്കിയെടുക്കുക. അതുപോലെ തന്നെ നമ്മുടെ ഭാര്യമാരുമായിട്ടുള്ള സ്വകാര്യമായ നിമിഷങ്ങളിൽ മധുരമുളവാക്കുന്ന നല്ല നല്ല തേനൂറുന്ന വർത്തമാനങ്ങൾ, നല്ല ചുംബനങ്ങൾ, അതുപോലെയുള്ള കാര്യങ്ങൾ നൽകിക്കൊണ്ട് അവരെ നാം സന്തോഷിപ്പിക്കുക. കൃത്യമായ ഇസ്ലാമിക നിർദ്ദേശങ്ങൾ ആവശ്യമുള്ളപ്പോഴല്ലാതെ മറ്റ് സമയങ്ങളിൽ ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലുള്ള രഹസ്യങ്ങൾ, വഴക്കുകൾ, പ്രശ്നങ്ങൾ മറ്റുള്ളവരുടെ മുന്നിൽ നാം പറയാൻ പാടില്ല. അതുപോലെ തന്നെ നമ്മുടേതായ ഭാര്യമാരുടെ ആരോഗ്യം, ആ ആരോഗ്യത്തിൽ നമുക്ക് ശ്രദ്ധയുണ്ട് എന്നുള്ളൊരു തോന്നൽ അവർക്ക് നാം ഉണ്ടാക്കിയെടുക്കുക. നമ്മുടെ രണ്ട് മക്കളെ, മൂന്ന് മക്കളെ, അഞ്ച് മക്കളെ ഒക്കെ വയറ്റിൽ ചുമന്ന് മരണത്തോട് സമാനമായ വേദന തിന്ന് തിന്ന് പ്രസവിച്ച് രണ്ട് വർഷക്കാലം പാലൂട്ടി വീണ്ടും അവർക്ക് വേണ്ടി പണിപ്പെടുന്ന നമ്മുടെ ഭാര്യമാർ, അവരുടെ ഹെൽത്തിന് നമ്മളും വളരെയധികം കെയർ കൊടുക്കുന്നുണ്ട് എന്നുള്ളൊരു തോന്നൽ, നമ്മുടേതായ ശരീരം പുഷ്ടിപ്പെടുത്താൻ വേണ്ടിയിട്ട് നാം നല്ലതൊക്കെ പുറത്തുപോയി വാങ്ങിച്ചു കഴിക്കുക, നമ്മുടെ ഭാര്യമാർക്കെന്നും എന്താ ആ രീതി രീതിക്കുള്ള നല്ല വിഭവങ്ങൾ ഒരുക്കി കൊടുക്കാതിരിക്കുക, അതൊന്നും ചെയ്യാൻ നല്ല ഭർത്താക്കന്മാർ നല്ലൊരു സ്വഭാവമല്ല. നമ്മുടെ ഭാര്യമാർക്ക് ആവശ്യമുള്ള നമ്മുടെ കഴിവിനനുസരിച്ച് നമ്മൾ എന്ത് ചെയ്യുക, നമ്മൾ അത് വാങ്ങിച്ചു കൊടുക്കുക. ഭർത്താക്കന്മാർ ഇതിനോടൊപ്പം ശ്രദ്ധിക്കേണ്ടതാണ്. ഭർത്താക്കന്മാർക്കും ഒരുപാട് കുറവുകളും കുഴപ്പങ്ങളും കുറ്റങ്ങളും ഉണ്ടാകും. നമ്മുടെ ഭാര്യമാർക്ക് മാത്രമല്ല, ആ ഒരു തോന്നലും ബോധവും ബോധ്യവും ഭർത്താക്കന്മാർക്ക് എപ്പോഴും ഉണ്ടാകണം. നമുക്കുണ്ടാകുന്നതായ സന്തോഷങ്ങളും സങ്കടങ്ങളും നമ്മുടെ ഭാര്യമാരുമായിട്ട് വേണം നാം പങ്കുവയ്ക്കാൻ. അവരുടേതായ ദൗർബല്യങ്ങളിൽ നാം അവരോട് കരുണ കാണിക്കണം. വളരെ അവരോട് കാരുണ്യത്തോടു കൂടി നാം വർത്തിക്കണം.